വീട്ടിൽ കയറ്റൂലെങ്കിലും സിറ്റ് ഔട്ടിലെങ്കിലും നിങ്ങളെ കയറ്റാം എന്ന് ലക്ഷ്മിയുടെ അമ്മ ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞിരിക്കുകയാണ്. അലുവ പ്രശ്നം വീടിനകത്ത് തുടങ്ങി. അനു അലുവ എടുത്തു. ശരിക്കും പറഞ്ഞാൽ അനു പെട്ടുപോയി. കാരണം എനിക്കാന്ന് ഷാനവാസ് എക്സ്ട്രാ ഒരു മട്ടൻ പീസ് എടുത്തു എന്ന് പറഞ്ഞാണ് അനു അത്രയും സീൻ ഉണ്ടാക്കിയത്. ഇന്ന് നേരെ തിരിച്ച് എല്ലാവർക്കും മുറിച്ചു വെച്ചിരുന്ന അലുവ കണക്കിന് മുറിച്ചു വെച്ചിരുന്ന സാധനം അനു എടുത്തു. ഇത് ഷാനവാസ് കയറി ഉടക്കി. അത് ഇതിനകത്ത് പറഞ്ഞു വരുമ്പോൾ ഷാനവാസിന്റെ ഭാഗത്ത് ശരിയുണ്ട്. പക്ഷെ ലക്ഷ്മി അവിടെ മറുന്യായം പറഞ്ഞു, എന്ത് പാത്രത്തിൽ കൈയിട്ട് വാരിയല്ല അന്ന് എടുത്തത്, അല്ല ഇന്നെടുത്തത്, അന്ന് നിങ്ങൾ പാത്രത്തിൽ കൈയിട്ട് വാരിയ തെറ്റാണ്. അപ്പൊ അക്ബർ, എടാ നീ കള്ളനാണെങ്കിൽ നീ അന്ന് കട്ടുപോലെ അവളും കട്ടു, അത്രേ ഉള്ളൂ. അപ്പൊ നീ ഒന്നും കട്ടിട്ടില്ലേ, നീ സമൂസ കട്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അക്ബറിന്റെ കൂടെ കിടന്ന് വഴക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് ഒരു ഇത്തിരി എന്തെങ്കിലും കിട്ടിയാൽ മതി. അനുവിന്റെ കൂടെ ഉള്ളത് ന്യായം, അത് സമ്മതിക്കാം. അനുവിന്റെ കൂടെ ഫൈറ്റ് ചെയ്യുന്നതും എനിക്കാവുന്ന ഷാനവാസ് എടുത്തതും അനു എടുത്തതും സെയിം സാധനം തന്നെയാണ്. അക്ബർ അതിന് ഓപ്പോസിറ്റ് എടാ നീയും എടുത്തു അവളും എടുത്തു എന്ന് പറയുമ്പോൾ അക്ബറിന്റെ അടുത്തങ്ങ് പിടിക്കുകയാണ്. പിന്നെ അതിലോട്ടൊരു വലിയ വിഷയമാക്കി മാറ്റുന്നുണ്ട്. ഒനീലിന്റെ അമ്മ ഒന്നും പറയാനില്ല, വരുന്നു, വീട്ടുകാർക്കെല്ലാം ഭയങ്കര മോട്ടിവേഷൻ, നല്ല വൈബായിട്ട് വീട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എനിക്ക് തോന്നുന്നു ഒനീലിന്റെ അമ്മയായിരിക്കും, ഭയങ്കര കാര്യമായിട്ട് നിൽക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ അമ്മയും നെവിന്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ? വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒനീലിന്റെയും ലക്ഷ്മിയുടെയും അതുപോലെ തന്നെ നെവിന്റെയും വീട്ടിൽ നിന്ന് വരികയാണ്. ഒനീലിന്റെ അനിയനും അമ്മയുമാണ്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ അമ്മ മാത്രമേ വരുന്നുള്ളൂ, മോൻ വന്നിട്ടില്ല. നിങ്ങൾക്കറിയാമല്ലോ, മോനും കസിൻ ബ്രദറൊക്കെ അവർക്ക് എല്ലാവർക്കും ടിക്കറ്റ് കൊടുത്തതാണ്, പക്ഷെ ഇവരാരും കയറിയിട്ടില്ല. Then നെവിന്റെ അമ്മയും പെങ്ങളുമാണ് വരുന്നത്. വരുന്നു, പ്രത്യേകിച്ച് ഹിന്ദികളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ നെവിന്റെ അമ്മയും സഹോദരിയൊന്നും അങ്ങനെ കൊടുക്കുന്നൊന്നുമില്ല. ലക്ഷ്മിയുടെ അമ്മ ഹിന്റായിട്ടല്ല, നീ സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, പറഞ്ഞ വാക്കുകൾ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, അപ്പം നിനക്കൊരു മോനുള്ളതാണ്, ആ മോനെ നീ വളർത്തിക്കൊണ്ട് വരേണ്ടതാണ്, നെക്സ്റ്റ് ജനറേഷനിലേക്ക് ആ മോൻ വളരേണ്ടതാണ്, അപ്പം ആ ബോധമെല്ലാം നിനക്ക് വേണം എന്ന് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് മീൻസ് നീ കുറച്ചും കൂടിയൊക്കെ പ്രാക്ടിക്കൽ ആവണം എന്ന്, പിന്നെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം, നിന്റെ ഈ പറയുന്ന ആ ഒരു വ്യക്തിപരമായ അഭിപ്രായങ്ങളെല്ലാം എടുത്ത് നീ കലക്കി ആകെ പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ള ഒരു ലെവലിലുള്ള സംസാരമാണ്. പക്ഷെ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിര് കിടന്ന് പലപ്പോഴും പുറത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും ബിഗ് ബോസ് മിണ്ടുന്നില്ല. അക്ബറിനെ വാൺ ചെയ്യുന്നുണ്ട് പുറത്തെ കാര്യം ചോദിക്കുന്നതിന്. പക്ഷേ പുറത്തെ കാര്യത്തെക്കുറിച്ച് കുറെ കാര്യങ്ങൾ ഒനീലിന്റെ അമ്മ പറയുന്നുണ്ട്. എയർപോർട്ടിലെ റെസ്പോൺസ്, എയർപോർട്ടിലെ വീഡിയോ എടുക്കാൻ വരുന്നത്, അതുപോലെ തന്നെ പുറത്ത് വെച്ച് ഷെറിനെ കണ്ടു, അതായത് അക്ബറിന്റെ വൈഫിനെ കണ്ടു, ഈ കാര്യങ്ങളെല്ലാം അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെ മോട്ടിവേഷനാണ്, ഭയങ്കരമായിട്ട് ഒനീലിന്റെ അമ്മ മോട്ടിവേഷനാണ്. ആ മോനെ ആരാണെങ്കിലും ജയിക്കട്ടെ, എല്ലാവരും ഡിസർവിങ് ആണ്, നിങ്ങൾ ഇതുവരെ എത്തി സൂപ്പർ ആണെന്നൊക്കെ പറയുന്നു. ഒനീൽ കുറെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. പക്ഷെ ഒനീലിന് അങ്ങനെ എടാ നീ സൂപ്പറാണ്, നീ സ്ട്രോങ് ആണ്, നീ പ്രൗഡാണ്, ഗോഡ് ബ്ലസ് you എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം തന്നെയാണ് എല്ലാവരുടെ അടുത്തും ഒനീലിന്റെ അമ്മ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെയും താഴ്ത്തി ഇകഴ്ത്തിയൊന്നും പറയുന്നില്ല. ഇതിനിടയിൽ കൂടി തന്നെ എന്താ ലക്ഷ്മിയുടെ അടുത്ത് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല, എന്താ ലക്ഷ്മിയായിട്ടുള്ള വിഷയം നമുക്ക് പുറത്ത് വെച്ച് സംസാരിക്കുക എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അതിനകത്ത് വെച്ച് തന്നെ അങ്ങ് തീർത്തൂടെ? ഇപ്പൊ എന്തായി കഴിഞ്ഞാൽ അതിനകത്ത് വെച്ച് അങ്ങ് പറഞ്ഞങ്ങ് തീർ പുറത്ത് വെച്ച് സംസാരിക്കാം പുറത്ത് വെച്ച് സംസാരിക്കാം എന്ന് പറയേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല അത്.
പിന്നെ then അതിനകത്ത് തന്നെ ഈ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മിയുടെ അമ്മ ഒനിലിന്റെ അടുത്ത് പോയിട്ട് എൻ്റെ മോക്കൊരു തെറ്റ് പറ്റിയതാണ്, മാപ്പ് പറയുന്ന രീതിക്ക് മാപ്പെന്ന് പറയുന്നില്ല, ബാക്കിയെല്ലാം പറയുന്നുണ്ട്. അപ്പോഴും വീണ്ടും ഒനിലിന്റെ അമ്മ ഇടപെട്ടിട്ട് പറയുന്നുണ്ട്, നമുക്കത് പുറത്ത് വെച്ച് സംസാരിക്കാം, അതൊക്കെ ഞാൻ വിട്ടു, പക്ഷെ നമുക്ക് പുറത്ത് വെച്ച് സംസാരിക്കാം, ഈ സാധനം പറയുന്നുണ്ട്. ഓക്കെ, then എന്നിട്ട് ഈ പറയുന്നത് പോലെ എല്ലാവരും ഭയങ്കര കമ്പനിയാണ്, കാര്യങ്ങളാണ്, ഫൈൻ. ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് വരുന്നു, അലുവ വരുന്നു. അലുവ വരുമ്പോഴത്തേക്കും എല്ലാവർക്കും കണക്കിന് മുറിച്ചെടുക്കുമ്പോൾ അനു ഒരെണ്ണം കഴിച്ചിട്ട് ഒന്നും കൂടി എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബിന്നിയുടെ അടുത്ത് വാങ്ങിക്കുന്നു. ബിന്നി അന്നേരം തന്നെ അത് കണ്ടുപിടിക്കുന്നു, ഷാനവാസും കൂടി സാധനം കാണുന്നു. തീർന്ന്. വീട്ടുകാരെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ലക്ഷ്മിയുടെ അമ്മ ലിവിങ് റൂമിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരും എൻ്റെ വീട്ടിൽ വരണം, ആദില നൂറ വീട്ടിൽ കയറ്റൂലെന്ന് പറഞ്ഞെങ്കിലും എന്താണ് സിറ്റ് ഔട്ട് കയറ്റും കേട്ടോ എന്നിങ്ങനെ ചിരിച്ച കണക്കാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് ആദില ചോദിക്കുമ്പോൾ അയ്യോ എൻ്റെ പൊന്നുമോളെ ഞാൻ ചുമ്മാ പറഞ്ഞതാ, ഇപ്പൊ ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെതിരായിട്ട് ഞാൻ പറഞ്ഞതാണത്, വീട്ടിൽ കയറ്റിയില്ല അവളെന്താ വീട്ടിൽ കയറ്റില്ലെന്നല്ലേ, സിറ്റ് ഔട്ട് ഞാൻ കയറ്റാം എന്നുള്ള രീതിക്കാണ്, കാര്യമായിട്ടൊന്നും എടുക്കണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. Then പിന്നീട് ഇവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷമാണ് അലുവ എടുത്ത് നീ അലുവക്കള്ളിയാണ്, അലുവക്കള്ളി അലുവക്കള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് അനുവിന്റെ മണ്ടേ തട്ടിക്കയറുന്നു. അനു, നിങ്ങൾ മെനിങ്ങാന്ന് എന്താ ചെയ്തത്? നിങ്ങളും മെനിങ്ങാന്ന് എടുത്തില്ലേ, മട്ടൺ എടുത്തില്ലേ, അപ്പൊ എന്താ അത് രണ്ടും ഒരുപോലെ തന്നെയാണെന്നാണ് ഈ പറയുന്ന അനു പറയുന്നത്. അപ്പം അപ്പം നിങ്ങൾ അവളെ കാണും, പക്ഷെ അവിടെ അനു പറയണത് നിങ്ങൾ മെനിങ്ങാന്ന് എടുത്ത പോലെ തന്നെ ഞാനും ഒന്ന് എടുത്തു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വിഷയം തീർന്നു. കാരണം ഇവിടെ അനുവിന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷെ അനു അത് അക്സെപ്റ്റ് ചെയ്യാതെ എതിരെ കിടന്ന് ഫൈറ്റ് ചെയ്യണം. അതെ, നിങ്ങൾ മെനിങ്ങാന്ന് എടുത്തു, ഞാൻ പിണങ്ങിയിരുന്നു, ഇന്നിപ്പോ ഞാൻ എടുത്തു, തീർന്നു, ഫൈൻ, ഓക്കെ, കണക്കായി എന്നിങ്ങനെ പറഞ്ഞാൽ അങ്ങ് തീരും ഈ വിഷയം. പക്ഷെ അനു സ്വന്തമായിട്ടിരുന്ന് ന്യായീകരിക്കണം, അന്ന് നിങ്ങളെടുത്ത പോലെ അല്ല, ഇവിടെ ആർക്കാണ് കൊതി എന്ന് എല്ലാവർക്കും അറിയാം, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ. ആ വിഷയം നടക്കുന്നതിനിടെ കൂടെ ലക്ഷ്മി ഷാനവാസിനെ എതിർത്തുകൊണ്ട് പറയുന്നുണ്ട്, ഷാനവാസേ മെനിങ്ങാന്ന് നിങ്ങൾ കൈയിട്ടാണ് വാരിയത്, അവൾ എന്തായാലും അങ്ങനെയല്ല എടുത്തിരിക്കുന്നത്, നിങ്ങൾ എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ള ആഹാരത്തിൽ കൈയിട്ടാണ് വാരിയത്, ഇത് ഒരു പീസ് ഹലുവയല്ലേ, അങ്ങനെയല്ലേ എടുത്തോളൂ എന്ന് ലക്ഷ്മി സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അക്ബർ വിട്ടേക്ക് ഷാനവാസേ, നിങ്ങൾ മെനിങ്ങാന്ന് കട്ടു, ഇന്ന് അവളും കട്ടു, അത്രയല്ലേ ഉള്ളൂ എന്നിങ്ങനെ വെക്കണം. ഓഹോ, നീ ഒന്നും കെട്ടിത്തില്ല കട്ടിട്ടില്ലേടാ, ഞാൻ എന്ത് കെട്ടു, നീ ഇന്ന് കെട്ടില്ലേടാ, ഞാൻ എന്ത് കെട്ടു, അത് നീ സമൂസ കെട്ടില്ലേടാ, അനീഷിന് അനീഷിന് കൂടെ നീ സമൂസ കെട്ടില്ലേടാ, അത് നീ അനീഷിനെ ചോദിച്ചു നോക്ക് ഞാൻ എന്താ എടുത്തേന്ന്. എടാ നീ ഇവിടെ കളിക്കുന്ന മൊത്തം എനിക്ക് അറിയാവടാ അറിയാവടാ, പഴയ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ പണ്ടത്തെ കാര്യങ്ങളും പഴംപുരാണോ എല്ലാം എടുത്ത് ഇടാനായിട്ട് തുടങ്ങുന്നുണ്ട് ഷാനവാസിന്റെ സ്ഥിരം പല്ലവി. അങ്ങനെ മുഴുമുക്കട്ട അടി ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആറ് മണി വരെ. ഇനി അടുത്ത് എന്താണെന്ന് നോക്കട്ടെ, വല്ലതൊക്കെ കണ്ടന്റ് ഉണ്ടെങ്കിൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, ഇല്ലാതെ വെറുതെ ഇട്ടിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അടുത്ത അപ്ഡേറ്റുമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.